ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൻ്റെ തലവനെ ആക്രമി തലവൻ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു കോടതി മുറിക്കുള്ളിൽ വെച്ച്. രാകേഷ് കിഷോർ എന്നൊരു വക്കീലാണത്രേ ഇന്ത്യയുടെ chief justice Shri B R ഗവായ്ക്കെതിരെ ഷൂ എറിഞ്ഞിരിക്കുന്നത്. ഒരു സാധാരണ വ്യക്തിയുടെ നേർക്ക് പോലും പാദരക്ഷകൾ എറിയുന്നത് വലിയ അപാ അപമാനകരമായ ഒരു പ്രവൃത്തിയായിട്ടാണ് നമ്മുടെ സമൂഹം കാണുന്നത്. നമ്മുടെ സമൂഹം മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള സമൂഹങ്ങൾക്ക് അതങ്ങനെ തന്നെയാണ്. ആ സ്ഥലത്താണ് സാധാരണ നിലയിൽ ഒരു മുൻസിഫ് കോടതിയുടെ വരാന്തയിൽ പോലും ഉച്ചത്തിൽ സംസാരിക്കുന്നതിനോ തുമ്മുന്നതിനോ പോലും വിലക്കുള്ള ഈ രാജ്യത്ത് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിൻ്റെ തലവനായ ചീഫ് ജസ്റ്റിസിൻ്റെ നേർക്ക് ഒരാൾ ഷൂ എറിയാൻ ധൈര്യം കാണിച്ചിരിക്കുന്നത്. അതിനയാൾ പറയുന്ന കാരണം, ഈ chief justice Shri B R Gavai തൻ്റെ ദേവനായ മഹാവിഷ്ണുവിനെ അപമാനിച്ചു എന്നാണ്. ഒരു വിഷ്ണു പ്രതിമയുടെ തല നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയത്തിൽ ശ്രീ ഗവായ് പറഞ്ഞ ഒരു അഭിപ്രായം സോഷ്യൽ മീഡിയകളിലൂടെ തെറ്റായ വ്യാഖ്യാനങ്ങൾ നടത്തി അതിൻ്റെ പേരിലുണ്ടായ പ്രകോപനമാണ് ശ്രീ രാകേഷ് കിഷോറിനെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്ന് കേൾക്കുന്നു. ഏതായാലും ശ്രീ ഗവായ് അതിനോട് വളരെ കൂളായി സൗമ്യമായി പ്രതികരിച്ചു എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന് അതല്ലാതെ മാർഗവുമില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനം അത്രക്ക് ഉയർന്നതാണല്ലോ. ഇവിടെ നമുക്ക് ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ചില കാര്യങ്ങളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങൾ. അതിനെ കുത്തിപ്പൊക്കി ഈ വിഷയത്തെ മോശമായി ചിത്രീകരിക്കാനല്ല നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത്തരം സന്ദർഭങ്ങൾ, ഇത്തരം സംഭവങ്ങൾ, അവയ്ക്ക് പിന്നിലുള്ള ചില കാരണങ്ങളുടെ സമാനതകൾ, അവയിലേക്ക് നാം ശ്രദ്ധ കൊടുക്കാതിരുന്നാൽ വീണ്ടും ഇത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ ആവർത്തിച്ചു കൂടായികയില്ല. ജാതി ഈ സംഭവത്തിൻ്റെ പിന്നിലൊരു കാരണമായി കാണാം. നമ്മുടെ ചീഫ് ജസ്റ്റിസ് ജാതി ശ്രേണിയിൽ താഴെ തലത്തിലുള്ള ആളാണെന്ന് കേൾക്കുന്നു. രാജ്യത്ത് ജാതിയുമില്ല മതവുമില്ല, എല്ലാവരും സമന്മാരാണ് തുടങ്ങിയ ഒരു വാദം കേൾക്കാം.
അതേസമയത്ത് ജാതിയെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ വോട്ടിനു വേണ്ടി നമുക്ക് ജാതിഭേദം ആവശ്യമില്ല, നമ്മളെല്ലാവരും ഒരേ സമുദായക്കാരാണ് എന്നുള്ള വാദവും കേൾക്കാം. പക്ഷെ കാര്യങ്ങളോടടുക്കുമ്പോൾ പരമോന്നത നീതിപീഠത്തിന്റെ പരമോന്നത തലപ്പത്തിരിക്കുന്ന ആളായിട്ട് പോലും അദ്ദേഹത്തിന്റെ ജാതി അദ്ദേഹത്തെ വേട്ടയാടാൻ നിമിത്തമാവുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്, വിഷമകരമാണ്. കാരണം ജാതിയുടെ പവർ, ജാതി സ്പിരിറ്റിന്റെ ശക്തി ഇത്രമേലുണ്ട് എന്ന് കാണാം. ഇനിയും മുന്നോട്ട് പോയാൽ ഇതേ സംഭവങ്ങൾ രാഷ്ട്രത്തിന്റെ നിരവധി പല ഭാഗങ്ങളിലും ജാതിയുമായി ബന്ധപ്പെട്ട് ഇത്തരം ആക്രമണങ്ങളും പക്ഷപാതങ്ങളും ധാരാളം കാണാവുന്നതാണ്. സുപ്രീം കോടതി പോലും ജാതിയുടെ പിടി പിടിയിൽ നിന്ന് സുരക്ഷിതമല്ല, ദൂരെയല്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. ഒരാൾ എത്ര തന്നെ ഉയർന്നാലും ജാതീയമായ വിവേചനത്തിൽ നിന്ന് പുറത്തു കടക്കാനാവില്ല എന്നതിൻ്റെ ഉദാഹരണം കൂടിയായിരിക്കുമോ ഒരുപക്ഷെ ചീഫ് ജസ്റ്റിസിൻ്റെ ഈ ചീഫ് ജസ്റ്റിസിന് നേരെയുള്ള ഈ ഷൂവേറ് എന്നും ചിന്തിക്കാവുന്നതാണ്. കാരണം രാജ്യത്തൊരാൾക്ക് ഉയരാവുന്നതിൻ്റെ പരമോന്നത തലത്തിലേക്കാണ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ എന്ന പദവിയിലെത്തുന്ന ആൾ എത്തുന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ജനിച്ചു പോയ, അദ്ദേഹത്തിന് ഒരു ഉത്തരവാദിത്വമില്ലാത്ത അദ്ദേഹത്തിൻ്റെ ജാതി അദ്ദേഹത്തെ വേട്ടയാടുന്നു എന്ന് വരുമ്പോൾ അത് വലിയൊരു ആ പരിഷ്കൃത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അപമാനകരമായ പ്രവൃത്തിയായിട്ട് വേണം കാണാൻ. ഒരർത്ഥത്തിൽ ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ ജാതിയാണെന്ന് കാണാം. മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ കമ്മ്യൂണിസ്റ്റുകളോ ആക്രമിക്കപ്പെടുന്നതിൻ്റെ പിന്നിൽ പോലും ജാതീയമായ ഒരു ജാതിയുടെ ഒരു സാന്നിധ്യം കാണാം ഉന്നത ജാതിക്കാരുടെ. കാരണം ജാതി ശ്രേണിയിൽ ഉയർന്ന തലത്തിലുള്ളവർക്ക് താഴേക്കട ജാതികളെ അത്യാവശ്യമാണ്. അവരെ ഇല്ലായ്മ ചെയ്യാൻ അവർ ഒരിക്കലും കൂട്ടാക്കില്ല. ഉള്ള ഇല്ലായ്മ ചെയ്തതായി ഇന്ത്യയിൽ ചരിത്രവുമില്ല. ദ്രോഹിച്ചതായിട്ടല്ലാതെ, വിവേചനം കാണിച്ചതല്ലാതെ, ചൂഷണം ചെയ്തതല്ലാതെ അവരെ ഉന്മൂലനം നടത്തുക എന്നുള്ളത് ജാതി മേധാവികളുടെ താല്പര്യമല്ല. കാരണം അവർക്ക് നിലനിൽക്കണമെങ്കിൽ ഇവർ വേണം. ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും ഇത്രയും സംഘ സംഘർഷഭരിതമായ അവസ്ഥയിൽ പോലും കീഴ്ജാതികൾ എന്ന് വിവരിക്കപ്പെടുന്നവരാണ് മേൽജാതിക്കാരുടെ പ്രധാന മസിൽ പവർ എന്ന് കാണാം. അതായത് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് കീഴ്ജാതികൾ എന്ന് മാറ്റി നിർത്തപ്പെട്ട, അകറ്റി നിർത്തപ്പെട്ട, അവഗണിക്കപ്പെടുന്ന ജാതി സമൂഹങ്ങൾ തന്നെയാണ് അതിനെതിരായി ചിന്തിക്കേണ്ടതും അതിനെതിരായി നീങ്ങേണ്ടതും. ഇവിടെ എന്താണ് മുസ്ലിങ്ങളോടും എന്താണ് ക്രിസ്ത്യാനികളോടും എന്താണ് കമ്മ്യൂണിസ്റ്റുകളോടും മറ്റു സമൂഹങ്ങളോടുമുള്ള വിരോധമെന്ന് വെച്ചാൽ, ജാതി ശ്രേണിയിൽ താഴെ തട്ടിലുള്ളവരുടെ മതം മാറ്റത്തിലൂടെ അവർ മുസ്ലിമോ ക്രിസ്ത്യാനോ ആകുന്നതോടുകൂടി അവർക്ക് ജാതീയമായ ചൂഷണങ്ങളിൽ നിന്ന് പുറത്തു കടന്ന് സ്വതന്ത്രമായി ജീവിക്കാനും സ്വത്ത് സമ്പാദിക്കാനും വിദ്യ നേടാനുമുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ജാതിയെ മതപരിവർത്തനത്തെ മതപരിവർത്തനം ജാതി പരിവർത്തനം കൂടിയായി മാറുന്നുണ്ട്. എന്നാൽ ഒരർത്ഥത്തിൽ ഈ മതങ്ങളിലേക്ക് ചേക്കേറിയത് കൊണ്ട് കീഴ്ജാതിക്കാർക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പൊതുവായി എടുത്തു കാണിക്കത്തക്ക ഒന്നുമില്ലെങ്കിലും ഇല്ലെങ്കിൽ പോലും അവർക്ക് വിദ്യ നേടാനും സ്വത്ത് സമ്പാദിക്കാനും സമൂഹത്തിൽ മറ്റുള്ളവർക്കൊപ്പത്തിനൊപ്പം നടക്കാനും ഇരിക്കാനും സമൂഹത്തിൽ പെരുമാറാനുമുള്ള ഒരു സാധ്യത മതം മാറ്റത്തിലൂടെ തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മതം മാറ്റം ഇത്ര വിരോധം നിറഞ്ഞ ഒരു കുറ്റകൃത്യമായി ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം അധികാരം ഉയർന്ന ജാതിക്കാരുടെ കയ്യിലെത്തുമ്പോൾ അവർ തീർച്ചയായും അതിനെ അവർക്ക് അനുകൂലമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. ആ അർത്ഥത്തിൽ ജാതി ശ്രേണിയിൽ താഴേക്കിടയിലുള്ളവരെ തങ്ങളുടെ ചൊൽപ്പടിക്ക് കിട്ടാതാക്കിയതിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമുള്ള പങ്കാണ് മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും ജാതി മേധാവിത്വത്തിലുള്ളവർക്ക് പക തോന്നാനുള്ള ഒരു കാരണമായി കാണുന്നത്. ഇന്ന് സുപ്രീം കോടതി ജഡ്ജിയുടെ തന്നെ മഹാവിഷ്ണുവിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കാൾ അദ്ദേഹത്തിന്റെ ജാതി തന്നെ ആയിരിക്കണം ആക്രമണകാരിയായ രാകേഷ് കിഷോറിനെ പ്രകോപിപ്പിച്ചത് എന്ന് കാണാം. അതായത് ജാതീയത ഒരു വസ്തുതയാണ്. അത് ഗാന്ധിജി പറഞ്ഞതുപോലെ അതിനെ അംഗീകരിക്കണം, അതിനെ നിലനിർത്തണം എന്ന തോന്നിപ്പിക്കത്തക്ക രീതിയിലുള്ള അഭിപ്രായമല്ല നാം പറയേണ്ടത്. ജാതീയതയുടെ പേരിൽ അവഗണിക്കപ്പെട്ട മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ പൊതുധാരയിൽ, മുഖ്യധാരയിൽ, മുഖ്യധാരയുടെ ഭാഗമാക്കി കൊണ്ടുവരാൻ കർശനമായ നടപടിക്രമങ്ങൾ രാഷ്ട്രത്തിൽ ആവശ്യമുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. കാരണം ഒരു മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ എന്നും കീഴാള കീഴാളരായി നിലനിർത്തിക്കൊണ്ട്, അവരെ ചൂഷണം ചെയ്തുകൊണ്ട്, അവരെ തങ്ങൾക്കുള്ള നമ്മുടെ തങ്ങളുടെ ചട്ടുകമായി തങ്ങളുടെ മസിൽ പവറിന് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, എന്നാൽ അവർക്ക് അർഹമായ പ്രാഥമികമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാതിരുന്നുകൊണ്ട് അവരെ നിരന്തരം നിത്യമായി അവരുടെ ദുരിതത്തിലും പ്രശ്നത്തിലും താഴെക്കിടയിലുള്ള ജീവിത സാഹചര്യങ്ങളും തളച്ചിടുക എന്നുള്ളത് ഒരിക്കലും പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ചിന്തനീയമല്ല, ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ലജ്ജാകരമാണ്. ഇവിടെ നമുക്ക് ശ്രീ ബി ആർ ഗവായി ആക്രമിച്ച വ്യക്തിയെ അതിൻ്റെ നിയമപരമായ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ എന്താണ് അനുശാസിക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള കൈകാര്യം ചെയ്യാൻ തന്നെ ജാതി തടസ്സമാകുമോ, ജാതീയമായ പക്ഷപാതങ്ങൾ പക്ഷഭേദങ്ങൾ തടസ്സമാകുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഏതായാലും ജാതി അത്ര നിരുപദ്രവകരമോ, ജാതീയത ഇവിടെ തീരെ ഇല്ലാത്തൊരു സംഗതിയോ അല്ല എന്ന കാര്യം ഒരിക്കൽ കൂടി വെളിവാക്കുന്നതാണ് ശ്രീ ബി ആർ ഗവായിക്ക് നേരെയുള്ള സുപ്രീം കോടതിയിലെ ഈ ഷൂവേറ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കീഴ്ജാതിക്കാർ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നവർ, നിർവചിക്കപ്പെടുന്നവർ സ്വയം ചിന്തിക്കേണ്ടതാണ്, തങ്ങൾ ഇനിയും ഇത്രയും നൂറ്റാണ്ടുകളായിട്ടും മേൽജാതിക്കാരുടെ കയ്യാളുകളാകണോ? മേൽജാതിക്കാരുടെ എല്ലാ കർമ്മ പദ്ധതികളും പ്രാവർത്തികമാക്കുന്നതിൽ കീഴ്ജാതിക്കാർക്കുള്ള പങ്കിനെ നമുക്ക് തള്ളിക്കളയാനാവില്ല. അത് വർഗീയ കലാപങ്ങളായാലും ശരി, മറ്റ് സാമൂഹ്യ അസന്തുലിതത്വത്തിന് വേണ്ടിയുള്ള തിന്മകളായാലും ശരി, കീഴാള ജനതയെ അതിവിദഗ്ധമായി ദുരുപയോഗം ചെയ്തുകൊണ്ടല്ലാതെ മേലാളന്മാർക്കിവിടെ നിലനിൽപ്പില്ല, അവരുടെ ചെയ്തികൾ നടപ്പിലാക്കാനാവുകയില്ല എന്നുള്ളതൊരു സത്യമായ ഒരു വസ്തുതയാണ്. അത് മനസ്സിലാക്കേണ്ട ജനത മേലാളരല്ല, അവർക്ക് വ്യക്തമായി അതിനെക്കുറിച്ച് അറിയാം. കീഴാളർ കൂടി തങ്ങളുടെ ശക്തിയെക്കുറിച്ച്, തങ്ങളുടെ ശക്തി ദുരുപയോഗപ്പെടുത്തുന്ന മേൽശക്തികളെക്കുറിച്ച് ശരിയായ ബോധത്തിൽ എത്തിച്ചേരേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.